നമസ്കാരം. എല്ലാ ആശങ്കകൾക്കും വിരാമമിട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിശക്തനായി UDFന്റെ ക്യാമ്പിലേക്ക്, കോൺഗ്രസ് പാർട്ടിയിലേക്ക് തിരികെ എത്തുമോ? ഇതാണ് നമ്മളുടെ എല്ലാം ഉള്ളിൽ ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്ന ചോദ്യം. റിനിയാൻ ജോർജ് അടക്കമുള്ള മാധ്യമപ്രവർത്തകരടക്കമുള്ള സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ ഒരു മുൻ MP-യുടെ മകൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ AICCയിലും KPCCയിലും അടക്കം പരാതിപ്പെട്ടിട്ടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാതികൾ നിലനിൽക്കൊണ്ട് കുറ്റാരോപണ വിധേയൻ, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ച ഒരു വ്യക്തി എന്നുള്ള നിലകളിൽ കുപ്രസിദ്ധി നേടിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും അതികായനായി അതിശക്തനായി UDFിലേക്ക്, കോൺഗ്രസിലേക്ക് തിരികെ എത്തുമോ? എത്തും, എത്തിക്കാൻ ശ്രമിക്കും. അന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസം പിന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഓണാശംസകൾ അതങ്ങ് പറന്നു പറന്നു എന്ന് പറയാൻ നിരവധി ഫോളോവേഴ്സ് ഉണ്ടായി, നിരവധി ആൾക്കാർ അത് ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, കമന്റ് ചെയ്യുന്നു തുടങ്ങി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു പ്രിഡേറ്ററെ എത്രത്തോളം വാഴ്ത്താമോ അത്രത്തോളം വാഴ്ത്തിക്കൊണ്ടു പോകുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം. ഈ സാഹചര്യത്തിൽ ഷാഫി പറമ്പിലടക്കമുള്ള പാലക്കാട് DCCക്കാർക്ക് കാര്യം മനസ്സിലായി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും വേഗം തിരിച്ചു കൊണ്ടുവരണം. നമുക്കറിയാം, ഈ ആരോപണം ഉയർന്ന ആ സമയം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു ചാനൽ ചർച്ചയിൽ പോലും നമ്മൾ കണ്ടിട്ടില്ല. വീടിനുള്ളിൽ തന്നെ ചടഞ്ഞുകൂടിയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെത്തി. എന്നാൽ താൻ തെറ്റുകാരനല്ല എന്നൊരു വാക്ക്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊരു വാക്ക്, അങ്ങനെ എന്ത് ഇപ്പൊ സൗമ്യ സരിന്റെ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ, പിന്നെ പി സരിനെതിരായി ലൈംഗികാരോപണം ഉന്നയിച്ച ഒരു യുവതിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്യാൻ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയാതെ പോയത്? ഇതുവരെ മാധ്യമങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തുകൊണ്ടാണ് നട്ടലില്ലാതെ പോയത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും അവശേഷിക്കുന്നു. എങ്ങും ഒരു കേസ് കൊടുത്തിട്ടില്ല, മാനനഷ്ട കേസ് പോയിട്ടില്ല. അങ്ങനെ ഒന്ന് ആരോപണം വന്നിട്ട് പോലും അതിനെ ആരോപിച്ചവരെ കൊണ്ട് തന്നെ വോയിസ് റെക്കോർഡ് ചെയ്യിച്ച് മാധ്യമങ്ങളെ കേൾപ്പിക്കുന്ന ചില പൊറാട്ട് നാടകങ്ങളല്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുള്ളത്? അല്ല, വേറൊന്നും നടത്തിയിട്ടില്ലല്ലോ, ഇല്ല. അപ്പൊ പിന്നെ എന്താണ് ഈ കുറ്റകരമായ മൗനത്തിന്റെ അർത്ഥം? അതെല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്. അതിന് മറുപടി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറയണം. എന്നിരുന്നാലും അത് പറയുകയോ പറയാതിരിക്കുകയോ അത് നിങ്ങളുടെ ഇഷ്ടം, അത് വിട്ടേക്കോ. അത് ധാർമ്മികമായ ഉത്തരവാദിത്തമായിരുന്നു, അത് ചെയ്യേണ്ടിയിരുന്നു, അത് ചെയ്തിട്ടില്ല, അത് പോട്ടെ. പക്ഷേ ഇതൊക്കെ കണ്ട്, ഈ ഓണാശംസയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എടുത്ത് തോളത്ത് കയറ്റി വെച്ചുകൊണ്ട് പോകാനുള്ള ശ്രമമാണ് പാലക്കാട് DCC നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി VD സതീശനല്ല, VD സതീശന്റെ ഇനി ആര് വന്ന് പറഞ്ഞാലും, ദേവേന്ദ്രന്റെ അപ്പം മുത്തുപ്പട്ടര് വന്ന് പറഞ്ഞാലും ശരി, DCC ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരിക്കും. കാരണം മറ്റൊന്നുമല്ല, ഈ ചടഞ്ഞുകൂടിയിരുന്നു കൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുവാന്നേ. അപ്പൊ ഇങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് നീക്കുമ്പോൾ ഒരു പ്രധാന പ്രശ്നമുള്ളത്, പാലക്കാട് പ്രധാനമായും BJPയുടെ ആസ്ഥാനമാണ്.
BJPക്ക് അവിടെ വളരാനുള്ള എല്ലാ വളക്കൂറും ഒരുക്കി ഇട്ടുകൊടുക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വിലയിരുത്തലാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് കനത്ത തിരിച്ചടി ഉണ്ടാക്കും. UDFനെ സംബന്ധിച്ചിടത്തോളം ഇനിയും പാലക്കാട് പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു മണ്ഡലമായി മാറും എന്നൊക്കെ DCC വിലയിരുത്തുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അവിടെ നമുക്കറിയാം എന്തുകൊണ്ട് അവിടെ വിജയിച്ചു. SDPI അടക്കമുള്ള ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവരുടെ പിന്തുണയോട് കൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് വിജയിച്ചതും നേതാവായതും MLA ആയതും. അല്ലാതെ ഇന്നലെ മുളച്ച ഒരു തകരയ്ക്ക് ഇത്ര പെട്ടെന്ന് ഒരു MLA ആയി മാറാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ലേ ഇല്ല. പക്ഷേ അവിടെ SDPIയുടെയും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ ശക്തമായ പിന്തുണ കിട്ടിയത് കൊണ്ട് മാത്രമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി അവിടെ എത്തിക്കണം, എങ്ങനെയെങ്കിലും എത്തിച്ചേ അടങ്ങൂ. അതിന് KPCC S പറയണം, KPCCക്ക് മേൽ സമ്മർദ്ദം ഏറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയ നിരവധി കാര്യം നമുക്ക് നേരത്തെ അറിയാം. എങ്ങനെയും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് എത്തിക്കാൻ വേണ്ടി അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലതൊട്ടപ്പൻ എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരു നേതാവ്. എങ്ങനെയെങ്കിലും എത്തിക്കണം, ഒരു ചാക്കാലക്കെങ്കിലും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുചെന്ന് എത്തിച്ച് മുഖം കാണിപ്പിക്കണം. ക്ലബിലെ പരിപാടിക്ക് അവിടെ ഏതെങ്കിലും ഒരു അയൽക്കൂട്ടക്കാരോ വനിതാ സംഘടനയോ അല്ലെ വനിതാ കുടുംബശ്രീയോ വല്ലവരും നടത്തുന്ന ഏതെങ്കിലും ഒരു നിസാര പരിപാടിക്ക് തൂമ്പയെടുത്ത് കുത്തുന്നതിനെങ്കിലും ഉദ്ഘാടകനായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരണം എന്നുള്ള അദമ്യമായ ആഗ്രഹം ഇപ്പോഴും ഷാഫി പറമ്പിലിന്റെ മനസ്സിലുണ്ട്. തന്നെയുമല്ല, ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിൽ പണ്ട് VD സതീശന്റെ മുണ്ടിന്റെ അടുത്തൂടെ നടന്നു പോയ അത്രയും ഒരു ചെറിയ കുട്ടിയല്ല ഷാഫി പറമ്പിൽ. ഇന്ന് ഷാഫി പറമ്പിൽ ശക്തനാണ്. എ ഗ്രൂപ്പിന്റെ സാരഥ്യം എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. എന്ന് വെച്ചാൽ ഷാഫി പറമ്പിൽ പറഞ്ഞാൽ പറഞ്ഞിടത്ത് കുത്താൻ തയ്യാറുള്ള നിലപാടുകൾ കൊണ്ട് ഷാഫി പറമ്പിൽ പറയുന്ന നിലപാടുകളുമായി ജീവിക്കുന്ന എ ഗ്രൂപ്പിൽ ഒരു പറ്റം ആളുകളുണ്ടെന്നേ ഷാഫിക്കൊപ്പം. ഈ ഒരു അഹങ്കാരം കാരണം VD സതീശനെ വെല്ലുവിളിക്കാൻ തക്ക പ്രാപ്തിയിലേക്ക് ഷാഫി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ഒരു മാറ്റം തീർച്ചയായും ഇതിനകത്ത് പ്രതിഫലിക്കും. അതുകൊണ്ട് തന്നെ തൻ്റെ എല്ലാ ഇൻഫ്ലുവൻസും ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരികെ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ആവശ്യം KPCC അറിയിച്ചിട്ടുണ്ട്. KPCC പറഞ്ഞിരിക്കുന്നത്, അതായത് VD Satheesan പറഞ്ഞിരിക്കുന്നത് എന്താ? ഇങ്ങനെ ഒരു അടഞ്ഞ അധ്യായം, രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് അടഞ്ഞ അധ്യായമാണ്. അതിന്റെ അർത്ഥം ഇനിയും രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യില്ല എന്നും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട തീരുമാനം ഞാനെടുത്ത തീരുമാനമാണ് അന്തിമ തീരുമാനമെന്നും VD Satheesan ആണയിട്ട് പറഞ്ഞുറപ്പിക്കുന്നതിന് തുല്യമാണത്. പക്ഷെ എന്നിരുന്നിട്ടും ഈ തീരുമാനത്തെ KPCCയിലൂടെ മറികടന്ന് മറ്റൊരു തീരുമാനം ഉണ്ടാക്കിക്കൊണ്ടുവന്ന് എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരെ അവിടേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ DCC നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ VD സതീശനെ വിലയില്ലാത്ത ഒരാളാക്കി തീർക്കുക. അങ്ങനെ വിലയില്ലാത്ത ഒരാളാക്കി തീർത്തുകൊണ്ട് അതിന് മേലെ കൂടെ തങ്ങളൊരു തീരുമാനത്തിലേക്ക് എത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ കൊണ്ടെത്തിക്കുക. ഇനി ക്രമേണ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പാർട്ടി പിന്നെ ക്യാൻസൽ ചെയ്ത അംഗത്വം തിരികെ സസ്പെൻഡ് ചെയ്ത നടപടിയുണ്ടല്ലോ, അത് പിൻവലിക്കാം. ഒരു മാസത്തേക്ക് മാത്രമേ ഉള്ളൂ സസ്പെൻഷന്റെ കാലാവധി. അപ്പൊ അത് കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന് തിരികെ വരാം. ഇതും പോരായിട്ട് ഇതുവരെയായി യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഫില്ല് ചെയ്തിട്ടില്ല. അബിൻ വർക്കി ഇപ്പൊ കേൾക്കും ഇപ്പൊ ചേർക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നെങ്കിൽ അതൊന്നും ഇതുവരെ ആയിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം അണിയറയിൽ കൃത്യമായ നീക്കം നടക്കുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ തിരികെ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തേക്കും അതോടൊപ്പം തന്നെ കോൺഗ്രസിലേക്കും തിരികെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിൽ VD സതീശന്റെ വാക്കുകൾക്ക് പുല്ലുവിലയാണ്. അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ നടത്തി, അല്ലെ മറ്റൊരു തരത്തിൽ കൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഷാഫി പറമ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ശ്രമങ്ങൾക്കെല്ലാം പിന്നിൽ നിന്നുകൊണ്ട് രണ്ട് ഇരട്ട നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് നിശബ്ദ സാന്നിധ്യമായുള്ളത് VD സതീശനാണ് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെ നിശബ്ദനായി നിന്നില്ല എങ്കിൽ VD സതീശനെ സംബന്ധിച്ചിടത്തോളം ഇനിയും കേരളത്തിന്റെ ഒരു നേതൃസ്ഥാനത്തേക്ക് എത്തുന്നത് അസംഭവ്യമായ കാര്യമായിരിക്കും. ഇവരെല്ലാം കൂടെ കാലെ പിടിച്ച്, ഞണ്ടിന്റെ സ്വഭാവം ഇവർക്ക്, കോൺഗ്രസ്സുകാർക്ക് എന്ന് വെച്ചാൽ കാലെ പിടിച്ച് താഴെയിട്ട് കളയും. അതായത് ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ശരിക്കും കോൺഗ്രസ് പാർട്ടി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എത്രയും വേഗം ഷാഫി പറമ്പിൽ കിണഞ്ഞു പരിശ്രമിക്കും. KPCCയിലെ കിണ്ടിയും കോളാമ്പിയും താങ്ങി നടക്കുന്ന സണ്ണി ജോസഫ് എന്ന് പറയുന്ന നേതാവ്, ഇപ്പോഴത്തെ KPCC അധ്യക്ഷൻ, കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനുള്ള സസ്പെൻഷൻ പിൻവലിക്കും. നീ പൊയ്ക്കോ മോനെ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുകയും ചെയ്യുന്ന ഒരു സമയം അതിക്രമിച്ചിട്ടില്ല. എത്രയും വേഗം അതിവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യം 100% ഉറപ്പുമാണ്.